ഗതികിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന രാഷ്ട്രീയ പ്രേതമായ നിലമ്പൂർ കുഴിമന്തി അണ്ണാച്ചിക്ക് ഒടുവിൽ ചേക്കേറാൻ ഒരു പാലമരം കിട്ടിയിരിക്കുകയാണ് അങ്ങ് ബംഗാളിൽ. ബഹൻ ജി കീ ജയ്, ബഹൻ ജി കീ ജയ്, മമതാ അക്കച്ചി വാഴ്ക. ഈ രണ്ട് മുദ്രാവാക്യം അല്ലാതെ കമാ ശിവ എന്നൊരു അക്ഷരം മിണ്ടാതെ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കാര്യം ഇനിയിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഒന്നും ഇറക്കാൻ രംഗത്തില്ല. ആകെ സ്കോപ്പുള്ളത് കേരളത്തിലെ ബംഗാളികളെയാണ്. ബംഗാളികളുടെ നേതാവാകാനുള്ള വഴി ആലോചിച്ചാലോചിച്ചാണ് ഫ്ലൈറ്റും പിടിച്ച് നേരെ ബംഗാളിലിറങ്ങിയത്. അതുകൊണ്ട് കേരളത്തിലെ ബംഗാളി വാലകളുടെ നാഥനായിട്ട് ഇനി കുഴിമന്തി അണ്ണാച്ചി അറിയപ്പെടും. അതിൻ്റെ ഭാഗമായിട്ടാണ് ദേ ആ ദൃശ്യം. പിണറായി പിതാവിന് ശേഷം സ്റ്റാലിൻ എനിക്ക് അപ്പമാതിരി എന്നെ ഉങ്ക പാർട്ടിയിൽ എടുക്കേ എന്ന് പറഞ്ഞു ചൂലെടുത്ത് അടിച്ചിറക്കി. അവിടെ നിന്ന് നേരെ പാണക്കാട് തങ്ങളെ കാലിപ്പോയി വീണു. നാളെ മുതൽ യു ഡി എഫിലാണെന്നുള്ള പ്രചരണം ഉണ്ടായി. പാണക്കാട് തങ്ങൾ പറഞ്ഞു, ഇവിടെ കുഴിമന്തിക്ക് വലിയ ഡിമാൻഡില്ല, വല്ല പോത്ത് ബിരിയാണി ആയിരുന്നെങ്കിൽ നോക്കായിരുന്നു. അങ്ങനെ പോത്തുകൾക്ക് മാത്രമേ അവിടെ സ്കോപ്പുള്ളൂ എന്നറിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഒടുവിൽ ബഹൻജി ആശ്രയമായിരിക്കുകയാണ്. കാര്യം കേരളത്തിലെ രാഷ്ട്രീയ മാൻഡ്രേക്കാണെന്ന് മമതാജി അറിഞ്ഞില്ല, എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന വിനകളെല്ലാം മമതാജി അറിയുമ്പോഴാണ് മാൻഡ്രേക്കിനെടുത്ത് കഷത്ത് വെച്ചതിൻ്റെ ദുരിതം അനുഭവിക്കാൻ പോകുന്നു. എന്തായാലും കേരളത്തിൽ ഇനി ബംഗാളികൾ അനാഥരല്ല, അവർ സനാഥരാണ്. അവർക്കിതാ നിലമ്പൂരിൽ നിന്ന് ഒരു പിതാജി വന്നിരിക്കുകയാണ്. കേരളത്തിലെ ബംഗാളികളെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള സമര മുന്നേറ്റം ഇനി പിണറായി സർക്കാരിനെതിരെ നയിക്കാനാണ് നിലമ്പൂർ കുഴിമന്തി അണ്ണാച്ചിയുടെ തീരുമാനം. കാര്യം മമതാജിയോട് ചെന്ന് കമാ ശിവ എന്ന് പറയാൻ അദ്ദേഹത്തിന് ബംഗാളി അറിയില്ല. പിന്നെ ട്രാൻസ്ലേറ്ററെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, കേരളത്തിൽ ഇഷ്ടംപോലെ ബംഗാളികളുണ്ട്, അവരെ എല്ലാം വളച്ച് ഞാൻ ഇങ്ങ് കൊണ്ടുവരാം, ആ വോട്ടെല്ലാം നിങ്ങൾക്ക് തന്നെ കൊണ്ടുവന്ന് ചെയ്യിക്കാമെന്നുള്ള ഉറപ്പും കൊടുത്തിട്ടാണ് കുഴിമന്തി ഇക്ക പയ്യ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ഇനി വരും വരായികയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ബഹൻജി എടുത്ത് തോളിൽ വെച്ചിരിക്കുന്ന മാൻഡ്രേക്ക് ഇനി എങ്ങനെയൊക്കെയാണ് കേരളത്തിൽ കടന്ന് പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് കാണേണ്ടിയിരിക്കുന്നു. പലതരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ മാപ്രകളെ കൂട്ടുപിടിച്ച് നടത്തി, പക്ഷേ ഒന്നും വേണ്ടത്ര ഒത്തില്ല. ഒടുവിൽ ചേക്കേറാൻ ഒരു ചില്ലയില്ലാത്ത അവസ്ഥ എത്തിയപ്പോഴാണ് അങ്ങ് ബംഗാളിൽ പോയി ഒരു പാലമരം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും വരും കാലങ്ങളിൽ കേരളത്തിലെ നിലമ്പൂർ പി സി ജോർജിന്റെ രാഷ്ട്രീയ ഭാവി എന്താണെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ വേറെ അവസരമില്ല. പെട്ടിയെടുത്ത് വീട്ടിനകത്ത് പി സി ജോർജ് എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ നിലമ്പൂർ കുഴിമന്തിക്ക് ഇരിക്കാനുള്ള അവസരം തെളിഞ്ഞു വരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ.